വാർത്തയിലേക്ക് വിശദമായി. ആലപ്പുഴയിൽ മുഖ്യമന്ത്രി സഞ്ചരിച്ച നവകേരള ബസിനു നേരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച മുഖ്യമന്ത്രിയുടെ ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥനും നോട്ടീസ്. അനിൽ കല്ലിയൂരും സന്ദീപും ഹാജരാകുന്നതിനായി ആലപ്പുഴ സൗത്ത് പോലീസ് നോട്ടീസ് നൽകി. കേസെടുത്ത് ഒരു മാസത്തിന് ശേഷം തിരുവനന്തപുരത്ത് നേരിട്ടെത്തിയാണ് നോട്ടീസ് കൈമാറിയത്. അന്വേഷണത്തിൽ പോലീസ് ഉരുണ്ടു കളിക്കുന്നുവെന്ന് പരക്കെ ആക്ഷേപം നിലനിൽക്കെയാണ് നടപടി.
നവകേരള സദസ്സ് ആലപ്പുഴ ജില്ലയിൽ പര്യടനം നടത്തിയ ഡിസംബർ പതിനഞ്ചിനാണ് യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകർക്ക് ക്രൂരമർദ്ദനമേൽക്കുന്നത്. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് തോമസ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹി അജയ് എന്നിവർ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് കടന്നുപോയപ്പോൾ ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് കരിങ്കൊടി ഉയർത്തി മുദ്രാവാക്യം വിളിച്ചു. റോഡരികിൽ നിന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ അരൂർ എസ് ഐയുടെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലേക്ക് മാറ്റി. എന്നാൽ പിന്നാലെ വന്ന മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ സഞ്ചരിച്ച വാഹനം നിർത്തുകയും അപ്രതീക്ഷിതമായി പുറത്തിറങ്ങി പ്രവർത്തകരെ ആക്രമിക്കുകയുമായിരുന്നു. അടിയേറ്റ് വീണുകിടന്നവരെ ഗൺമാൻ അനിൽ കല്ലിയൂർ, സുരക്ഷാ ഉദ്യോഗസ്ഥൻ സന്ദീപ്, മറ്റു രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവർ വളഞ്ഞിട്ട് തല്ലി. നിയമം മറികടന്നുള്ള ഉദ്യോഗസ്ഥരുടെ അക്രമം വലിയ വിവാദമായെങ്കിലും മുഖ്യമന്ത്രി അറിഞ്ഞ ഭാവം പോലും നടിച്ചില്ലെന്ന് മാത്രമല്ല, ഉദ്യോഗസ്ഥരെ ന്യായീകരിക്കുക കൂടി ചെയ്തു. സംഭവത്തിൽ പരാതിയുമായി തോമസും അജയും സൗത്ത് പോലീസിനെ സമീപിച്ചെങ്കിലും കേസെടുക്കാൻ തയ്യാറായില്ല. പിന്നീട് കോടതി ഇടപെടലിനെ തുടർന്നാണ് അനിൽ, സന്ദീപ്, കണ്ടാലറിയാവുന്ന രണ്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവരെ പ്രതിചേർത്ത് പോലീസ് കേസെടുത്തത്. ആയുധം കൊണ്ട് ആക്രമിക്കുക, ഗുരുതരമായി പരിക്കേൽപ്പിക്കുക, അസഭ്യം പറയുക തുടങ്ങിയ വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. കേസെടുത്ത് ഒരു മാസമായെങ്കിലും തുടർ നടപടികൾ പോലീസ് ബോധപൂർവം വൈകിപ്പിക്കുന്നു എന്ന പരക്കെ ആക്ഷേപമുണ്ട്. നടപടികൾ ആരംഭിച്ച് ഒരു മാസത്തിന് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഉൾപ്പെടെയുള്ള പ്രതികൾ ഹാജരാകാൻ കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകിയത്. തിരുവനന്തപുരത്ത് നേരിട്ടെത്തിയായിരുന്നു നടപടി. അക്രമത്തിൽ വിമർശനം പോലും ഉന്നയിക്കാത്ത മുഖ്യമന്ത്രി സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഗുഡ് സർവീസ് എൻട്രി കൂടി നൽകിയ പശ്ചാത്തലത്തിൽ പ്രതികൾ തിങ്കളാഴ്ച ഹാജരാകുമോ എന്ന് വേണം കാത്തിരുന്നു കാണാൻ. News eighteen Alappuzha.
മുഖ്യമന്ത്രിയുടെ ഗൺമാനെ അറസ്റ്റ് ചെയ്യാത്തത് നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേസ് അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നുവെന്നും വി ഡി സതീശൻ പാലക്കാട്ട് പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ നീതിന്യായം ഉറപ്പുവരുത്തേണ്ട മുഖ്യമന്ത്രിയുടെ ഇടതുഭാഗത്തും വലതുഭാഗത്തും നിന്ന് നീതിന്യായ സംവിധാനത്തെ ഈ രണ്ടുപേരും വെല്ലുവിളിക്കുകയാണ്. അവർ വരുമെന്ന് നോക്കാം. ഒരു കാരണവശാലും അവരെ ആരെയും വെറുതെ വിടില്ല. കാരണം അവർ ചെയ്ത ക്രൂരതയ്ക്കും നിയമവിരുദ്ധമായ നടപടികൾക്കും നിയമപരമായി ഞങ്ങൾ പോരാടും എന്ന് പറഞ്ഞാണ്. നിയമപരമായി അവരുടെ പുറകെ ഞങ്ങളുണ്ട്. ഒരു കാരണവശാലും വെറുതെ വിടില്ല. അത്ര ക്രൂരതയാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാരായിരുന്നു കൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ അവർ നടത്തിയത്. ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും വിടില്ല. ഞങ്ങൾ നോക്കുകയാണ്. നീ നീതിന്യായ വ്യവസ്ഥിതിയെ അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ വീണ്ടും കോടതിയെ ഞങ്ങൾ സമീപിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നതിൽ സംശയമില്ല.
ക്ഷേമ പെൻഷൻ കോടതി അംഗീകരിച്ചില്ല. അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ അന്വേഷണ ആവശ്യം ഉന്നയിച്ചിട്ടില്ലെന്നും അതിനാൽ ആവശ്യം പരിഗണിക്കാനാവില്ലെന്നും കോടതി വ്യക്തമാക്കി. ഭേദഗതി ചെയ്ത ഹർജി നൽകിയാൽ ഇക്കാര്യം പരിഗണിക്കാമെന്നും ഹൈക്കോടതി പറഞ്ഞു. നവമി ദിനേശിന്റെ റിപ്പോർട്ടിലേക്ക്.
മുഖ്യമന്ത്രിയുടെ മകൾക്കും കമ്പനിക്കുമെതിരായ മാസപ്പടി ആരോപണത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിന് തടസ്സമില്ലെന്ന് ഹൈക്കോടതി അറിയിച്ചു. കേന്ദ്ര സർക്കാർ നിലപാട് അറിയിക്കാത്തതിൽ ഹൈക്കോടതി അതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തു. വിശദീകരണം നൽകാൻ രണ്ടാഴ്ചത്തെ സമയം വേണമെന്നാണ് കേന്ദ്രത്തിന്റെ ആവശ്യം. മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള ഈ കമ്പനിയിൽ മാസപ്പടി ഇടപാട് നടക്കുന്നുണ്ട്, അതിലൊരു അന്വേഷണം വേണമെന്നായിരുന്നു ഷോൺ ജോർജ് ഉപഹർജി നൽകിയിരുന്നത്. നിലവിലെ ഹർജിക്കാരന്റെ ആവശ്യപ്രകാരം കമ്പനിക്കകത്തുള്ള പ്രശ്നങ്ങൾ മാത്രമായിരിക്കും ഈ ഒരു അന്വേഷണത്തിൽ ഉണ്ടാകുക. കാരണം ഇത്തരത്തിലൊരു മാസപ്പടി പണം വാങ്ങിയെന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് മൂന്നംഗ സമിതി അന്വേഷിക്കണമെന്ന് കോർപ്പറേറ്റ് മന്ത്രാലയം ഉത്തരവിട്ടത്. നാലു മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും ഉത്തരവിലുണ്ടായിരുന്നു. കമ്പനി നിയമത്തിലെ ഇരുന്നൂറ്റി പത്താം വകുപ്പ് പ്രകാരമാണ് നിലവിൽ അന്വേഷണം നടക്കുന്നത്. ഈ വകുപ്പ് പ്രകാരമുള്ള ഒരു അന്വേഷണം കമ്പനി നിയമത്തിൽ മാത്രം ഒതുങ്ങുന്ന ഗൗരവം കുറഞ്ഞൊരു അന്വേഷണമായിരിക്കും എന്നാണ് ഷോണിന്റെ ആരോപണം. അതുകൊണ്ടാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കൃത്യമായിട്ടുള്ളൊരു അന്വേഷിക്കണം, ഇതിലൊരു സത്യാവസ്ഥ തെളിവ് പുറത്തേക്ക് കൊണ്ടുവരണമെന്നൊരാവശ്യം ഷോൺ ജോർജ് കോടതിയിൽ ഉന്നയിച്ചത്. എന്തായാലും ഇതിൽ കേന്ദ്രത്തിനൊരു കൃത്യമായിട്ടുള്ളൊരു നിലപാട് അറിയിക്കാൻ കേന്ദ്രത്തിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഈ ഹർജി പരിഗണിച്ചപ്പോൾ തന്നെ കോടതി കേന്ദ്രത്തിനോട് നിലപാട് ആരാഞ്ഞിരുന്നു. പക്ഷേ അന്വേഷണം വേണമോ വേണ്ടയോ എന്നതിൽ ഇതുവരേക്കും കേന്ദ്രത്തിന് നിലപാട് പറയാൻ കോടതിയിൽ കഴിഞ്ഞിട്ടില്ല. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു സാവകാശം കൂടി വേണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടത്. എന്തായാലും രണ്ടാഴ്ചയ്ക്കുള്ളിൽ വീണ്ടും ഹർജി പരിഗണിക്കുമ്പോൾ ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം വേണമെന്നും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഫെബ്രുവരി പന്ത്രണ്ടിന് ഹർജി വീണ്ടും പരിഗണിക്കും.
ബിനീഷ് കോടിയേരിയെ ഇ ഡി ചോദ്യം ചെയ്യുകയാണ്. ബിനീഷിന് പങ്കാളിത്തമുള്ള കമ്പനികൾക്കെതിരായ ഫെമ കേസിലാണ് നടപടി. രേഖകളും ഹാജരാക്കി. വിവരങ്ങളുമായി ഡാനി പോൾ ചേരുന്നു. ഡാനി, ഒരു ഇടവേളയ്ക്ക് ശേഷം ബിനീഷിനെതിരായ അന്വേഷണം വാർത്തകളിൽ ഇടം പിടിക്കുന്നു. ഇതേത് കേസുകളിലാണ് ഇപ്പോഴത്തെ നടപടികൾ?
രേണുക, ബിനീഷ് കോടിയേരിയുടെ കേരളത്തിലെ കമ്പനികളുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് നേരത്തെയും ഇ ഡി ഇതിന് അന്വേഷണം നടത്തിയിരുന്നു. ഇത് സംബന്ധിയായ കാര്യമാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇപ്പോൾ കൊച്ചി ഇ ഡി ഓഫീസിലെ ചോദ്യം ചെയ്യൽ നടക്കുന്നത്. ആ ബിനീഷിനെ ഇന്ന് പതിനൊന്ന് മണിയോടുകൂടിയാണ് ഇവിടെ ഹാജരാകാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നത്. ഇതിനുശേഷം അഭിഭാഷകനൊപ്പമാണ് ബിനീഷ് കോടിയേരി ഇവിടേക്ക് എത്തിയത്. ഇതിനുശേഷം ചോദ്യം ചെയ്യൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇതിൽ കേരളത്തിൽ കേരളത്തിലുള്ള ബിനീഷ് കോടിയേരിയുടെ കമ്പനികൾ സംബന്ധിയായ കാര്യങ്ങളാണ് കൂടുതലായും അന്വേഷിക്കുന്നത്. ഇത് സംബന്ധിച്ച് ചില രേഖകൾ ഹാജരാക്കാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഈ രേഖകളും ഇന്ന് ഹാജരാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഒരു പരിശോധനകൾ കാര്യങ്ങളടക്കം നടത്തേണ്ടതുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. നേരത്തെ ബിനീഷ് കോടിയേരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ബാംഗ്ലൂരിൽ ബംഗളൂരുവിൽ ഇത് സംബന്ധിയായ ഒരു അന്വേഷണം അവിടെ ഇവിടെ നടന്നിരുന്നു, ഇ ഡി അവിടെ നടത്തിയിരുന്നു. അന്ന് മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായ ഒരാളുടെ മൊഴി അതിനെ ആധാരമാക്കിയായിരുന്നു അന്ന് അവിടെ ഈ അന്വേഷണം കാര്യങ്ങളെല്ലാം നടന്നിരുന്നത്. പിന്നീട് ഈ മയക്കുമരുന്ന് കേസടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് ബിനീഷ് വിടുതൽ നേടിയിരുന്നു. ഇപ്പോൾ നടക്കുന്ന അന്വേഷണം കേരളത്തിൽ ബിനീഷിന്റെ കമ്പനികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പണമിടപാട് കാര്യങ്ങൾ സംബന്ധിച്ചുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഇതിലാണ് ബിനീഷ് കോടിയേരി ഇപ്പോൾ കൊച്ചിയിൽ ഇ ഡി ഓഫീസിൽ ചോദ്യം ചെയ്യുന്നത്.
ശരി, ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. ചിന്നക്കനാൽ ഭൂവിഷയത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എക്ക് തിരിച്ചടി. എം എൽ എയുടെ ചിന്നക്കനാൽ റിസോർട്ടിൽ ഉൾപ്പെട്ടിട്ടുള്ള കയ്യേറ്റ ഭൂമി സർക്കാർ ഏറ്റെടുക്കും. തഹസിൽദാർ സമർപ്പിച്ച റിപ്പോർട്ട് കളക്ടർ അംഗീകരിച്ചു. എന്നാൽ ഒരിഞ്ച് ഭൂമി പോലും താൻ കയ്യേറിയിട്ടില്ലെന്നും ഭീഷണിപ്പെടുത്താൻ നോക്കേണ്ടെന്നും മാത്യു കുഴൽനാടൻ മറുപടി നൽകി.
മാത്യു കുഴൽനാടന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട് വിജിലൻസ് നടത്തിയ അന്വേഷണത്തിലാണ് അൻപത് സെന്റോളം സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. ഇത് റവന്യൂ വകുപ്പും ശരിവെച്ചു. തുടർന്നാണ് ഭൂമി തിരികെ പിടിക്കുന്നതിനുള്ള നടപടികൾ റവന്യൂ വകുപ്പ് ആരംഭിച്ചത്. എന്നാൽ താൻ ഒരിഞ്ച് ഭൂമി പോലും കയ്യേറിയിട്ടില്ല എന്ന നിലപാടാണ് മാത്യു കുഴൽനാടന്. അൻപത് ഏക്കർ പിടിച്ചെടുക്കും എന്ന് പറഞ്ഞാലും പിന്നോട്ട് പോകില്ല. നിയമപരമായ കാര്യങ്ങളോട് സഹകരിച്ച് മുന്നോട്ട് പോകും. സ്ഥാനാർത്ഥിയായ സമയത്ത് വേഗത്തിൽ രജിസ്ട്രേഷൻ നടത്തിയതിനാലാണ് സ്ഥലം അളന്നു തിട്ടപ്പെടുത്താനാവാത്തത്. സംരക്ഷണ ഭിത്തി കെട്ടിയതിനെയാണ് കയ്യേറ്റം എന്ന് പറയുന്നതെന്നും കുഴൽനാടൻ വ്യക്തമാക്കി.
തേയില എന്ന് പറയുന്ന ആ ആ പ്രോപ്പർട്ടിക്ക് നാച്ചുറൽ ബൗണ്ടറിയാണ്. നാച്ചുറൽ ബൗണ്ടറി അതാണ് ആ പ്രോപ്പർട്ടിക്കുള്ളത്. നാച്ചുറൽ ബൗണ്ടറി ആർക്കും കണ്ടാ ബോധ്യപ്പെടും. നിങ്ങളിന്ന് കണ്ട് ബോധ്യപ്പെട്ടില്ലേ? ഞാൻ നിങ്ങളെ കാണിച്ചത് നിങ്ങൾക്ക് സംശയം തോന്നിയോ? അതിന്റെ അതിര് ഞാൻ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയോ? അതിര് ബോധ്യപ്പെട്ടു. അതിര് ബോധ്യപ്പെട്ടില്ല എന്നല്ല പറഞ്ഞേ. അളവ് പ്രത്യേകം അളന്ന് നോക്കി ബോധ്യപ്പെട്ടില്ല എന്നാ പറഞ്ഞേ. അളന്നില്ല എന്നുള്ള സത്യമാണ്, യാഥാർത്ഥ്യമാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ രണ്ട് സാഹചര്യങ്ങൾ കൊണ്ടാണ് അളക്കാതിരുന്നത്.
വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം ഏറ്റെടുക്കൽ നടപടികളുമായി മുന്നോട്ട് പോകുവാനാണ് റവന്യൂ വകുപ്പിന്റെ നീക്കം. മൂന്ന് ആധാരങ്ങളിലായി ഒരേക്കർ ഇരുപത്തിമൂന്ന് സെന്റ് ഭൂമി ഉണ്ടെന്നാണ് കുഴൽനാടൻ അറിയിച്ചിരുന്നത്. അധികമായി ഭൂമിയുടെ രണ്ട് ഭാഗങ്ങളിലായി അൻപത് സെന്റോളം ഭൂമി കയ്യേറിയെന്നായിരുന്നു വിജിലൻസിന്റെ കണ്ടെത്തൽ. News eighteen Idukki.
Wayanad Panamaram ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയ കരടിക്കായുള്ള തെരച്ചിൽ തുടരുന്നു. സന്ദർഭവും സാഹചര്യവും ഒത്തുവന്നാൽ മയക്കുവെടിവെച്ച് പിടികൂടാനാണ് വനംവകുപ്പിന്റെ ശ്രമം. കരടി പനമരത്തെത്തിയ സി സി ടി വി ദൃശ്യവും പുറത്തുവന്നു.
കഴിഞ്ഞ മൂന്ന് ദിവസമായി ഭീതി പടർത്തിയ കരടി ഇന്ന് പുലർച്ചെ നാല് മണിയോടെയാണ് പനമരം കീഞ്ഞിക്കടവിലെത്തിയത്. ഇതിനകം അൻപത് കിലോമീറ്ററോളം ദൂരമാണ് കരടി പിന്നിട്ടത്. ഇന്നലെ രാത്രി കാരക്കാമല പ്രദേശത്ത് വീട്ടിൽ കയറുകയും ഒരു കട തകർക്കുകയും ചെയ്തു.
കരടി ആദ്യമായിട്ടാണ് ഒരു മൃഗം ഈ ഭാഗത്ത് ഇങ്ങനെ വന്ന് ജനങ്ങളൊക്കെ ഭീഷണി ഭീഷണി ആയിട്ടുള്ള ഇതായി. നമ്മൾ പണിക്ക് പോകലും രാവിലെ എണീച്ച് പണി പണിക്ക് പോകലുണ്ട്. പിന്നെ എല്ലാവരും കൂലിപ്പണി ജീവിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണ് പുറത്തിറങ്ങി ഇനിയിപ്പോൾ രാവിലെയൊക്കെ പണിക്ക് പോകാനൊക്കെ ഭയങ്കര പേടിയാണ്.
ഇതിന് പിന്നാലെയാണ് ഇവിടെ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെയുള്ള പനമരം ടൗണിൽ കരടി എത്തുന്നത്. ടൗണിലെ ഒരു കടയിലെ സി സി ടി വിയിലാണ് ദൃശ്യങ്ങൾ പതിഞ്ഞത്. ജനവാസ കേന്ദ്രത്തിൽ കരടി ഇറങ്ങി ദിവസങ്ങൾ പിന്നിട്ടെങ്കിലും ഇന്നലെയാണ് ആദ്യമായി നാട്ടുകാർ പകൽ വെളിച്ചത്തിൽ കരടിയെ കാണുന്നത്.
മയക്കുവെടി വിദഗ്ധരും ആർ ആർ ടി അംഗങ്ങളും ഉൾപ്പെടുന്ന ദൗത്യസംഘം പനമരം പുഴയോരത്ത് തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ജനവാസ കേന്ദ്രത്തിൽ കരടി ഇറങ്ങി മൂന്ന് ദിവസം പിന്നിട്ടെങ്കിലും കരടിയെ പിടികൂടാൻ കഴിയാത്തതിൽ കടുത്ത ആശങ്കയിലാണ് പ്രദേശവാസികൾ. News eighteen Wayanad.
Wayanad Vakeri മുടക്കൊല്ലിയിൽ വീണ്ടും കടുവയുടെ ആക്രമണം. മൂടക്കൊല്ലി സ്വദേശി ശ്രീജിത്തിന്റെയും ശ്രീനിഷിന്റെയും ഉടമസ്ഥതയിലുള്ള പന്നി ഫാമിലെ രണ്ട് പന്നികളെയാണ് കടുവ ആക്രമിച്ചു കൊന്നത്. ഇന്ന് പുലർച്ചെ കമ്പിവല തകർത്താണ് കടുവ ഫാമിൽ കയറിയത്. ഒരു മാസത്തിനിടെ മൂന്ന് തവണയാണ് ഇതേ ഫാമിൽ കടുവയുടെ ആക്രമണം ഉണ്ടാകുന്നത്. നേരത്തെ ആറ് പന്നികളെയും ഇരുപത് പന്നിക്കുഞ്ഞുങ്ങളെയും കടുവ കൊന്നിരുന്നു. വനംവകുപ്പ് ക്യാമറകളും രണ്ട് കൂടുകളും പ്രദേശത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. W W L thirty nine എന്ന പെൺകടുവയാണ് ഫാമിലെത്തിയതെന്ന് വനംവകുപ്പ് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. ഈ കടുവ തന്നെയാണ് ഇന്നും ആക്രമിച്ചതെന്നാണ് അനുമാനം. കൂടുവെച്ചിട്ടും കടുവയെ പിടികൂടാനാകാതെയായതോടെ കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ഇരുളം ഫോറസ്റ്റ് സ്റ്റേഷൻ ഉപരോധിച്ചു. കഴിഞ്ഞ ദിവസം ചെതലയത്ത് പശുവിനെ കടുവ ആക്രമിച്ചിരുന്നു. ഇടവേള.
വലിയ സ്വപ്നങ്ങൾ.
പാർട്ടിയുടെ നേതാക്കന്മാർ നടത്തുന്ന പ്രതികരണം എന്നതിനപ്പുറം അതിനെ കാണേണ്ടതില്ല. ലീഗുമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സഖ്യത്തിന്റെ ആരംഭമായിട്ട് അതിനെ വ്യാഖ്യാനിക്കേണ്ടതില്ല. ഭരിക്കുന്ന ഒരു പാർട്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ ശരിയുണ്ട് എന്ന് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഭരിക്കുന്ന പാർട്ടിക്ക് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ അത്തരം പാർട്ടികളുടെ, പ്രതിപക്ഷത്തുള്ള പാർട്ടികളുടെ നേതാക്കന്മാരെയും പാർട്ടിയെയും ഒരുപക്ഷെ പ്രശംസിച്ചു എന്ന് വരും. അത് തികച്ചും രാഷ്ട്രീയമാണ്.
വാർത്തകൾ തുടരുന്നു. ഇന്ത്യ മുന്നണിക്ക് തിരിച്ചടിയായി ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ച തൃണമൂൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് മമതാ ബാനർജി അറിയിച്ചു. കോൺഗ്രസുമായി സഖ്യം ഉണ്ടാക്കില്ലെന്നും മമതാ ബാനർജി വ്യക്തമാക്കി. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ന്യായ് യാത്ര ബംഗാളിൽ പര്യടനം ആരംഭിക്കാനിരിക്കെയാണ് മമതയുടെ പ്രഖ്യാപനം. നാൽപ്പത്തിരണ്ട് സീറ്റുകളാണ് ബംഗാളിലുള്ളത്. പഞ്ചാബിൽ എല്ലാ സീറ്റിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ആം ആദ്മിയും വ്യക്തമാക്കി. പതിമൂന്ന് പാർലമെന്റ് സീറ്റുകളാണ് പഞ്ചാബിലുള്ളത്.
আমি ইন্ডিয়ার অ্যালায়েন্স আমাকে একবার জানিয়েছে দিদি আপনার রাজ্যে যাচ্ছি না, জানায়নি। সুতরাং আমার সাথে কোনো সম্পর্ক নেই বাংলার ব্যাপারে।
অল ইন্ডিয়ায় কি করবো না করবো আপনার ইলেকশন ভাববো, আমরা সেকুলার পার্টি, আমরা বিজেপিকে হারানোর জন্য যা করার করবো। কিন্তু এখন কোনো চর্চা নেই, মিথ্যে কথা, অ্যাবসলিউটলি রং। মিথ্যেটা আমি বলবো না, বলতে অ্যাবসলিউটলি রং। কোনো কোনো কাগজ এটাকে নিয়ে পলিটিক্স করছে, এটা রং। আর একটা কথা বলে দেয়, কাজল শেখকে নিয়ে অনেকে পলিটিক্স করেছে, ও তো জেলা পরিষদের সভাধিপতি আছে, আর ওকেও দুটো দায়িত্ব দেওয়া হয়েছে নানুর তেঁতুলদা। এত মিথ্যে কথা আপনারা কেন বলবেন, কেন লিখবেন?
ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ അസമിലെ പര്യടനം ഇന്ന് അവസാനിക്കും. അസമിലെ ബാരപ്പെട്ട മുതൽ ഗൌരിപൂർ വരെയാണ് ഇന്നത്തെ യാത്ര. യാത്ര നാളെ പശ്ചിമ ബംഗാളിൽ പ്രവേശിക്കും. ഏഴ് ദിവസം യാത്ര ബംഗാളിൽ പര്യടനം നടത്തും. കഴിഞ്ഞ ദിവസം യാത്രയ്ക്കിടെ ഗുവാഹത്തിക്ക് സമീപമുണ്ടായ സംഘർഷത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. രാജ്യത്തെ ഏറ്റവും അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയെന്ന് രാഹുൽ ഗാന്ധി. അസം മുഖ്യമന്ത്രിയുടെ നിയന്ത്രണം അമിത്ഷായുടെ കയ്യിലാണ്. അമിത്ഷായ്ക്കെതിരെ എന്തെങ്കിലും പറയാൻ തുനിഞ്ഞാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്നും രാഹുൽ പരിഹസിച്ചു. മുസ്ലിം ലീഗിന്റെ എൽ ഡി എഫ് പ്രവേശന സാധ്യത തള്ളി കെ ടി ജലീൽ. മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തെത്താനുള്ള സാധ്യത കാണുന്നില്ല. ലീഗിന്റെ പല നിലപാടുകളും സർക്കാരിന്റെ നിലപാടും ചേരുമ്പോഴുള്ള പ്രതികരണമാണ് നേതാക്കൾ നടത്തുന്നത്. ആ പ്രശംസകൾ രാഷ്ട്രീയമാണ്. മുന്നണിയിലേക്കുള്ള ക്ഷണമായവയെ കാണേണ്ടതില്ലെന്നും കെ ടി ജലീൽ ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
ലീഗിന്റെ പല കാര്യങ്ങളിലെയും നിലപാട് ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ നിലപാടിന് അനുകൂലമായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ നടത്തുന്ന പ്രതികരണം എന്നതിനപ്പുറം അതിനെ കാണേണ്ടതില്ല. ലീഗുമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സഖ്യത്തിന്റെ ആരംഭമായിട്ട് അതിനെ വ്യാഖ്യാനിക്കേണ്ടതില്ല. ഭരിക്കുന്ന ഒരു പാർട്ടി ചെയ്യുന്ന കാര്യങ്ങളിൽ ശരിയുണ്ട് എന്ന് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടി പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഭരിക്കുന്ന പാർട്ടിക്ക് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ അത്തരം പാർട്ടികളുടെ, പ്രതിപക്ഷത്തുള്ള പാർട്ടികളുടെ നേതാക്കന്മാരെയും പാർട്ടിയെയും ഒരുപക്ഷെ പ്രശംസിച്ചു എന്ന് വരും. അത് തികച്ചും രാഷ്ട്രീയമാണ്. അല്ലാതെ പുതിയ ഒരു രാഷ്ട്രീയ സഖ്യത്തിന്റെ നാന്ദിയായി ആരും അതിനെ ദുർവ്യാഖ്യാനം ചെയ്യേണ്ടതില്ല.
യു ഡി എഫിൽ ലീഗ് തുടരുന്നതിനെ വിമർശിച്ച് കെ ടി ജലീൽ. ലീഗിന് വേണമെങ്കിൽ സ്വന്തമായി നിന്നുകൂടെ എന്ന് ചോദിച്ച ജലീൽ ഒറ്റയ്ക്ക് നിന്ന് നേടുന്ന പത്ത് സീറ്റിന് കോൺഗ്രസിനൊപ്പം നിന്ന് ലഭിക്കുന്ന പതിനഞ്ച് സീറ്റിനേക്കാൾ മൂല്യമുണ്ടാകുമെന്നും പറഞ്ഞു. അധികാരം ഇല്ലാതെ മുസ്ലിം ലീഗിന് ഏറെക്കാലം പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നും ന്യൂസ് എയ്റ്റീന് നൽകിയ അഭിമുഖത്തിൽ കെ ടി ജലീൽ അഭിപ്രായപ്പെട്ടു.
ലീഗിന് രണ്ട് സീറ്റ് ഒരുപക്ഷെ ലീഗ് ഒറ്റക്ക് മത്സരിച്ചാലും കിട്ടിയേക്കാം, കിട്ടുമെന്നല്ല ഞാൻ പറയുന്നത്, കിട്ടിയേക്കാം. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. ലീഗ് എത്ര കാലമായി രണ്ട് സീറ്റുമായിട്ട് പോകുന്നു? ലീഗിന് അർഹതപ്പെട്ട മൂന്നാമത്തെ ഒരു സീറ്റ്, ലോക്സഭാ സീറ്റ് പോലും അവർക്ക് കോൺഗ്രസിൽ നിന്ന് ബാർഗെയിൻ ചെയ്ത് നേടിയെടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള വിജയമാണോ പരാജയമാണോ അത് വ്യക്തമാക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളെ ആസ്പദിച്ചാണ് ഇടതുപക്ഷ നേതാക്കന്മാർ പറയുന്നത് ലീഗിന്റെ ശക്തിക്കനുസരിച്ചിട്ടുള്ള ഒരു അംഗീകാരം യു ഡി എഫിൽ കിട്ടുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ആ ബോധ്യമാണ് ഇടതുപക്ഷ നേതാക്കൾ പറയുന്നത്.
കെ ടി ജലീലുമായുള്ള അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം ഇന്ന് രാത്രി ഒൻപത് മുപ്പതിന് കാണാം. ഇടതുപക്ഷത്തിന് ശക്തമായ അടിത്തറയുള്ള ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം തിരിച്ചുപിടിക്കാൻ മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ മത്സരിപ്പിക്കാൻ ആലോചന. സിറ്റിംഗ് എം പി അടൂർ പ്രകാശിനെ നേരിടാൻ ശക്തനായ സ്ഥാനാർത്ഥി വേണമെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ പൊതുവികാരം. സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയിയെ മത്സരിപ്പിക്കാൻ നേരത്തെ ആലോചിച്ചിരുന്നെങ്കിലും ജോയ് പിന്മാറിയതോടെയാണ് ചർച്ചകൾ കടകംപള്ളിയിലേക്ക് എത്തിയത്. മണ്ഡലത്തിന്റെ വിപുലമായ ബന്ധങ്ങൾ തുണയാകുമെന്ന് സി പി എം പ്രതീക്ഷിക്കുന്നു. കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ ബി ജെ പിക്കായി മത്സരരംഗത്തിറങ്ങിയേക്കുമെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ കരുത്തരുടെ പോരാട്ടത്തിനാകും ആറ്റിങ്ങൽ വേദിയാവുക. വി വി അരുണിന്റെ റിപ്പോർട്ടിലേക്ക്.
ഏതു പ്രതികൂല രാഷ്ട്രീയ കാലാവസ്ഥയിലും വിജയമുറപ്പെന്ന് ഇടതുമുന്നണി, പ്രത്യേകിച്ച് സി പി എം വിശ്വസിച്ചിരുന്ന മണ്ഡലമായിരുന്നു ആറ്റിങ്ങൽ. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ സംസ്ഥാനമാകെ യു ഡി എഫ് തരംഗം ആഞ്ഞുവീശിയപ്പോൾ ആറ്റിങ്ങലും ഇടതുമുന്നണിയെ സി പി എമ്മിനെ കൈവിട്ടു. വലിയ നാണക്കേടാണ് ആ തെരഞ്ഞെടുപ്പ് ഫലം സി പി എമ്മിന്, പ്രത്യേകിച്ച് ജില്ലയിലെ സി പി എമ്മിനെ ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഏതു വിധേനയും ആറ്റിങ്ങൽ സീറ്റ് തിരിച്ചുപിടിക്കാനുള്ള ശ്രമത്തിലാണ് സി പി എം നേതൃത്വം. പല പേരുകൾ സി പി എം നേതൃത്വത്തിന്റെ പരിഗണനയ്ക്ക് വന്നിരുന്നു. ആദ്യഘട്ടം ചില യുവ നേതാക്കളെ, രാജ്യസഭാ എം പി എ റഹീം അടക്കമുള്ള, പിന്നീട് ഡിവൈഎഫ്ഐയുടെ ജില്ലാ നേതാവ്, ദേശീയ കമ്മിറ്റി അംഗം കൂടിയായ ഷിജു ഖാൻ അടക്കമുള്ള നേതാക്കളുടെയൊക്കെ പരിഗണിച്ചിരുന്നു സി പി എം. പക്ഷേ ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് വീണ്ടും മത്സരിക്കും. ബി ജെ പി സ്ഥാനാർത്ഥിയായി കേന്ദ്ര സഹമന്ത്രി വി മുരളീധരനെത്തും. അങ്ങനെ വരുമ്പോൾ ശക്തനായ ഒരു എതിരാളി തന്നെ അവിടെ വേണമെന്ന ചിന്ത സി പി എം കേന്ദ്രങ്ങളുണ്ടായി. വി ജോയി ജില്ലാ സെക്രട്ടറിയുടെ പേരാണ് ആദ്യ ആ സമയം സി പി എം പരിഗണിച്ചത്. പക്ഷേ വി ജോയി ജില്ലാ സെക്രട്ടറിയും എം എൽ എയുമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു പദവി കൂടി നൽകുന്നതിനോട് ചിലർക്ക് യോജിപ്പില്ല. വി ജോയിയും വ്യക്തിപരമായി ആറ്റിങ്ങൽ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ജില്ലാ സെക്രട്ടറി സ്ഥാനം തുടരാനാണ് താല്പര്യപ്പെട്ടത്. അതുകൊണ്ട് അങ്ങനെ ചർച്ച വരുമ്പോഴാണ് ജില്ലാ സെക്രട്ടറി തന്നെ കടകംപള്ളി സുരേന്ദ്രൻ എന്ന മുതിർന്ന നേതാവിന്റെ പേര് അവിടേക്ക് കൊണ്ടുവരുന്നത്. കടകംപള്ളി മത്സരിച്ചാൽ മണ്ഡലം തിരിച്ചുപിടിക്കാനാകുമെന്ന പ്രതീക്ഷ സി പി എം കേന്ദ്രങ്ങളിൽ സജീവമാണ്. സി പി എം സംസ്ഥാന നേതൃത്വമായും ജില്ലാ നേതൃത്വം ഈ പേര് ചർച്ച ചെയ്തു. കടകംപള്ളി സുരേന്ദ്രനും ഈ മത്സരിക്കുന്നതിനോട് വലിയ എതിർപ്പില്ല എന്നാണ് നേതൃത്വം അറിയിച്ചിട്ടുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. അങ്ങനെയെങ്കിൽ കടകംപള്ളി തന്നെ ആറ്റിങ്ങലിൽ സി പി എം കോട്ട തിരിച്ചുപിടിക്കാൻ ഇറങ്ങും. കടകംപള്ളിക്ക് വിപുലമായ വ്യക്തിബന്ധങ്ങൾ ഉള്ള മണ്ഡലമാണ് ആറ്റിങ്ങൽ. പതിറ്റാണ്ടുകളിലായി തലസ്ഥാനത്ത് പ്രവർത്തിച്ച് പരിചയമുള്ള നേതാവാണ്. സമുദായ ഘടകങ്ങൾ അനുകൂലമാണ്. ശിവഗിരി മഠവുമായി നല്ല ബന്ധമാണ്. കഴക്കൂട്ടം മണ്ഡലത്തിൽപ്പെട്ട ഉൾപ്പെട്ട ചെമ്പഴന്തി ഗുരുകുലവുമായി വളരെ അടുത്ത ബന്ധം, അവിടെ അവിടത്തേക്ക് വേണ്ടി നിരവധി വികസന പ്രവർത്തനങ്ങൾ എം എൽ എ എന്നിവ ചെയ്ത ആളാണ് കടകംപള്ളി. അങ്ങനെ ആ മേഖലയിലൊക്കെ വലിയ വ്യക്തിബന്ധം അത് വോട്ടായി മാറുമെന്ന് സി പി എം പ്രതീക്ഷിക്കുന്നു. അടിസ്ഥാന വോട്ടുകൾ ഉറപ്പിച്ചു നിർത്താൻ സി പി എമ്മിന് വലിയ വേരോട്ടമുള്ള സ്വാധീനമുള്ള മേഖലയാണ് ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം. ആ അടിസ്ഥാന വോട്ടുകൾ തന്നെ ഉറപ്പിച്ചു നിർത്താൻ ആയാൽ തന്നെ ജയിക്കാനാകുമെന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ തവണ ബി ജെ പിയിലേക്ക് പോയത്, പ്രത്യേകിച്ചും ശബരിമല സ്ത്രീ പ്രവേശന വിഷയമൊക്കെ നിന്നുകൊണ്ട് തന്നെ ബി ജെ പിയിലേക്ക് പോയത് ഏറെയും സി പി എം വോട്ടുകളാണ്. ആ വോട്ടുകൾ ഇത്തവണ അത്തരമൊരു സാധ്യതയില്ലാതെ തിരിച്ചു വരും. അങ്ങനെയെങ്കിൽ കടകംപള്ളിയിലൂടെ ആറ്റിങ്ങൽ മണ്ഡലം തിരിച്ചുപിടിക്കാമെന്ന ശുഭപ്രതീക്ഷയാണ് സി പി എം നേതൃത്വത്തിലുള്ളത്. വൈകാതെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി പ്രഖ്യാപനം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് സി പി എം കടക്കും. ആറ്റിങ്ങൽ ഇത്തവണ അവർ വളരെ പ്രതീക്ഷ വയ്ക്കുന്ന ഒരു മണ്ഡലമായി മാറും കടകംപള്ളി സുരേന്ദ്രൻ എന്ന നേതാവ് മത്സരിക്കാനെത്തുമ്പോൾ. അതിനപ്പുറത്തേക്ക് കടകംപള്ളി സുരേന്ദ്രൻ, അടൂർ പ്രകാശ്, വി മുരളീധരൻ സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കളുടെ മത്സരത്തിലൂടെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം ശക്തമായ ഒരു ത്രികോണ മത്സരത്തിലേക്ക് വഴിമാറുകയും ചെയ്തു.
ജോണി നെല്ലൂർ കേരള കോൺഗ്രസ് എമ്മിലേക്ക്. U D F convener M M ഹസനിൽ നിന്ന് കടുത്ത അവഗണന നേരിട്ടതായി ജോണി നെല്ലൂർ. പുതുതായി ഉണ്ടാക്കിയ സംഘടനയുടെ പോക്ക് ശരിയല്ലായിരുന്നു, അതുകൊണ്ടാണ് അത് വിട്ടത്. നിസാര കാര്യങ്ങൾക്കാണ് Kerala Congress M U D F വിട്ടതെന്നും തനിക്കിപ്പോൾ പാർലമെന്ററി മോഹമില്ലെന്നും ജോണി നെല്ലൂർ പറഞ്ഞു. റഷ്യൻ സൈനിക വിമാനം തകർന്നു വീണു. അപകടത്തിൽ അറുപത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. കൊല്ലപ്പെട്ട അറുപത്തിയഞ്ച് പേരും യുക്രൈൻ സൈനികരെന്നാണ് റിപ്പോർട്ട്. ആറ് ജീവനക്കാർ ഉൾപ്പെടെ ഒൻപത് പേർ കൂടി വിമാനത്തിലുണ്ടായിരുന്നുവെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. Russian Ilyushin second seventy six വിമാനമാണ് തകർന്നത്. യുക്രൈനിൽ യുദ്ധത്തടവുകാരുമായി പോവുകയായിരുന്ന വിമാനമാണ് ഇത് എന്നാണ് പ്രാഥമിക വിവരം. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, പവന് നാൽപ്പത്തി ആറായിരം രൂപ. സ്വർണം പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് നാലായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ, പവന് മുപ്പത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. വെള്ളി ഗ്രാമിന് എഴുപത്തിയേഴ് രൂപ, കിലോയ്ക്ക് എഴുപത്തി ഏഴായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
News updates പൂർണ്ണമാകുന്നു. നമസ്കാരം.